അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു അത്ഭുതം, എല്ലാ ഗോളങ്ങളും അത് അതിൻ്റെതായ ഓർബിറ്റലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം. കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹു, സൂറത്ത് യാസീനിലെ ഒരു ആയത്തിന്റെ ഭാഗമാണ്. കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, കുല്ലുൻ ഫീ ഫലക്കിൻ യസ്ബഹൂൻ, കുല്ലുൻ ഫീ ഫലക്കിൻ, എല്ലാം അതിന്റെ ഓർബിറ്റലിൽ, എല്ലാം അതിന്റെ ഭ്രമണ ഭ്രമണപഥത്തിൽ, യസ്ബഹൂൻ നീന്തിക്കൊണ്ടിരിക്കുന്നു, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഗോളശാസ്ത്രത്തെ പ്രതിപാദിക്കുന്ന ഒരായത്താണ്. എന്നാൽ അവിടെ ഒരു അത്ഭുതം, ഒരു മിറാക്കിൽ നമുക്ക് കാണാൻ കഴിയും. കുല്ലുൻ ഫീ ഫലക്കിൻ എന്നതിലെ അക്ഷരങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചാലും അവസാനത്ത് നിന്ന് തിരിച്ചു വായിച്ചാലും കുല്ലുൻ ഫീ ഫലക്കിൻ എന്ന് തന്നെയാണ് നമുക്ക് വായിക്കാൻ കഴിയും. ചിത്രത്തിൽ നിങ്ങൾക്കത് കാണാം. കുല്ലുൻ എന്ന് പറഞ്ഞതിൽ കാഫ് ലാമ, ഫീ ഫലക്കിൻ ഫാ യാ, ഫലക്കിൻ എന്നതില് ഫാ ലാമ കാഫ്. ഈ അക്ഷരങ്ങളെ അവസാനത്ത് നിന്ന് നമ്മൾ ഇങ്ങോട്ട് മാറ്റി എഴുതിയാലും കുല്ലുൻ ഫീ ഫലക്കിൻ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കുന്നത് കുല്ലുൻ ഫീ ഫലക്കിൻ, എല്ലാം അതാതിന്റെ ഓർബിറ്റലുകളിൽ ആകുന്നു. അപ്പൊ അവിടുന്ന് വായിച്ചാലും ഇവിടുന്ന് വായിച്ചാലും അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന രൂപത്തിൽ വായിച്ചെടുത്ത് തന്നെ വീണ്ടും വരിക, വായിച്ചെടുത്ത് തന്നെ വീണ്ടും വരിക എന്ന് വെച്ചാൽ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് സഞ്ചരിച്ച വഴിയിൽ തന്നെ വീണ്ടും വരിക, അഥവാ റൗണ്ട് അടിക്കുക എന്ന് നമുക്ക് കാണാൻ കഴിയും. കുല്ലുൻ ഫീ ഫലക്കിൻ, എല്ലാം അതിന്റെ ഓർബിറ്റിൽ ആണ്. ഇനി അതുപോലെ തന്നെ ആ കുല്ലുൻ ഫീ ഫലക്കിൽ നിന്ന് നമ്മൾ എഴുതിയതിനു ശേഷം ആദ്യത്തെ അക്ഷരത്തിൽ നിന്ന് അവസാനത്തെ അക്ഷരത്തിലേക്ക് ഒരു വര വരച്ചാൽ, അതും ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം. ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഒരു അർദ്ധവൃത്തം രൂപപ്പെടും. ഇനി അവിടെ നിന്ന് രണ്ടാമത്തെ ഏറ്റവും അവസാനത്തെ അക്ഷരത്തിൽ നിന്ന് തിരിച്ച് രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് ഒരു അർദ്ധവൃത്തം വരയ്ക്കും. അങ്ങനെ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടിക്കത്തക്ക രീതിയിൽ ഒരു വര വരച്ചാൽ അത് കഴിഞ്ഞ് മുകളിൽ നിന്നും അതേപോലെ വരച്ചാൽ എല്ലാം ഇങ്ങനെ റൗണ്ടായി അതിന്റെ ഓർബിറ്റലുകളിൽ സഞ്ചരിക്കുന്ന ആ ഒരു ചിത്രം, സ്കൂളുകളിൽ നമ്മൾ പഠിച്ച ചിത്രം, നമ്മളുടെ അന്തരീക്ഷത്തിൽ ആകാശമണ്ഡലങ്ങളിൽ ഗോളാശാസ്ത്രത്തിൽ നമ്മൾ കാണുന്ന ചിത്രം, ശാസ്ത്രജ്ഞന്മാര് നമുക്ക് വരച്ചു തന്ന ചിത്രം അതുപോലെ തന്നെ നമ്മുടെ അവിടെ തെളിയുകയാണ്. കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. ഓരോ വരികളിലും രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരുടെ അടുക്കൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര കൃത്യമായിട്ടാണ് അത് സംവിധാനിച്ചത്. സുബ്ഹാനല്ലാഹ്, ഇത് ഖുർആനിന്റെ ഒരു അത്ഭുതമാണ്. ഇതുപോലെ ഒരുപാട് രഹസ്യങ്ങൾ ഖുർആനിലുണ്ട്. ഇൻഷാ അല്ലാഹ് വഴിയെ നമുക്കത് പഠിക്കാം, പരിചയപ്പെടാം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ് പകർത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.